Praveen Pranav Mridula, നിങ്ങളുടെ യൂട്യൂബർമാരുടെ കണ്ണിലുണ്ണിയായിരുന്ന ഫാമിലി വ്ളോഗർ, ഡാൻസർ, അവരെല്ലാവരെയും ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ.
കുറേ ഇടി കിട്ടി ഇവിടെയൊക്കെ.
അതൊക്കെ ഞാൻ പ്ലേ ചെയ്തില്ല, കാരണം നിങ്ങൾ ഇതിനോട് തന്നെ ഈ ഇഷ്യൂസ് എല്ലാം അറിഞ്ഞു കാണും. ഇത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറയുന്നവരുണ്ട്, സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറയുന്നവരുണ്ട്. ഇവൻ എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു വീഡിയോ താഴെ പോകുന്ന ഇത് ഇതിലുപരി ഇത്രയെങ്കിലും മനസ്സിലുള്ളവർക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. അതും ഗർഭിണിയായുള്ള ഒരു സ്ത്രീയെ ഇത്രയും മാത്രം ക്രൂവലായിട്ട് ഇമോഷണലി ഫിസിക്കലി എല്ലാം ഇത്രയും ടോർച്ചർ ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു ഫാമിലിക്കെതിരെ അവർ കേസ് കൊടുത്തില്ലെങ്കിലും മനഃപൂർവ്വമായുള്ള നരഹത്യ എന്നുള്ള രീതിയിൽ വേണമെങ്കിലും വേണമെങ്കിലും ഇങ്ങനെ കേസെടുക്കാം. കാരണം ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ച് മരിച്ചിരുന്നെങ്കിൽ അത് നരഹത്യ തന്നെയാണ്. അവനെ എടുത്തിട്ട് അടിച്ചത് അവൻ വേണമെങ്കിൽ അവൻ വാരി തേച്ചത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ വോയിസ് നിങ്ങൾ മിക്ക ചാനലിൽ പ്രമുഖന്മാർ ചാനലിൽ കണ്ടു കാണും. ആ വോയിസും നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്, അവൻ്റെ അച്ഛൻ കിടന്ന് അലറുന്നതും വിളിക്കുന്നത്. ഇതെല്ലാം റീച്ചിന് വേണ്ടി രണ്ട് ചാനലിന് വേണ്ടി സ്ക്രിപ്റ്റഡ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതിലുപരി മനക്കെട്ടിയുള്ള ആർക്കും ഇത് കണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് ഇത് ദയവ് ചെയ്ത് കാണുന്ന ഏതെങ്കിലും പോലീസുകാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. കേസെടുക്കാൻ പറ്റുമെങ്കിൽ അതിന് കേസെടുക്കണം, അന്വേഷണം. ബാക്കിയുള്ളവരെ വെച്ച് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് ഇനിയും വേറെ വീഡിയോസ് വരുന്നതിനെക്കാട്ടി നല്ലത് ഇത് കേസെടുത്ത് കേസിൻ്റെ രീതിയിൽ പോവുകയാണ് നല്ലത്. Please, thank you.